Shirur മണ്ണിടിച്ചിലിൽ അർജുൻ എന്ന ചെറുപ്പക്കാരനെയും അയാൾ ഓടിച്ചിരുന്ന ഭാരത് ബെൻസ് ലോറിയും കാണാതായത് ജൂലൈ പതിനാറിന്. മൂന്ന് ഘട്ടങ്ങളായി നീണ്ട തെരച്ചിലിനൊടുവിൽ കാണാതായി എഴുപത്തിരണ്ടാം ദിവസം വെള്ളത്തിന് മുകളിലേക്കുയർത്തിയ ലോറിക്കുള്ളിൽ അർജുൻ്റെ മൃതദേഹമുണ്ടെന്നറിഞ്ഞ നിമിഷത്തെ വൈകാരികതയെ മറികടക്കാൻ ദൃശ്യങ്ങൾ കണ്ട ആർക്കും കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആ നിമിഷങ്ങൾക്ക് സാക്ഷിയായ ലോറി ഉടമ മനാഫിൻ്റെ വാക്കുകളെ നമുക്ക് പൗലോ കൊയ്ലോയുടെ ഭാഷയിൽ ഇങ്ങനെ വിവർത്തനം ചെയ്യാം. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീവ്രമായി ആഗ്രഹിച്ചാൽ അത് നേടിത്തരാൻ പ്രപഞ്ചം മുഴുവൻ അതിതീവ്രമായി ഗൂഢാലോചന നടത്തും. പ്രപഞ്ചമാകെ അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയത് കൊണ്ടാണ് അർജുൻ എന്ന സാധാരണ മനുഷ്യൻ്റെ മൃതദേഹം കണ്ടെത്താനായത്. കടുത്ത പ്രതിസന്ധികളിലും തകർക്കാനാവാത്ത നിശ്ചയദാർഢ്യത്തോടെ തെരച്ചിൽ തുടരണമെന്ന വാശിയോടെ നിന്നത് മനാഫ് എന്ന ലോറി ഡ്രൈവറും അർജുൻ്റെ കുടുംബവുമാണ്. അർജുനെ ജീവനോടെ തിരികെ കിട്ടില്ലെന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുമ്പോഴും മൃതദേഹമെങ്കിലും കണ്ടെത്തണമെന്ന് അത്രമേൽ തീവ്രമായ ആത്മാർത്ഥതയോടെ അവർ നിന്നു. ഒപ്പം കേരളമെന്ന നാടും ലോകമെമ്പാടുമുള്ള മലയാളികളും. സ്വാഭാവിക കാലാവധിയിൽ തെരച്ചിൽ അവസാനിപ്പിച്ച കർണാടക സർക്കാരും ഒടുവിൽ നമുക്കൊപ്പം നിന്നു. ഷിരൂർ ദൗത്യത്തെ ഇങ്ങനെ വിളിക്കാം: അത്യസാധാരണം, ലോക ചരിത്രത്തിൽ തന്നെ സാമ്യങ്ങൾ അപൂർവമായത്, മനുഷ്യസ്നേഹത്തിൻ്റെ പ്രകാശം പരത്തുന്ന അടയാളപ്പെടുത്തൽ. അതിജീവനത്തിനായി ജീവിതകാലം മുഴുവൻ പണിയെടുക്കേണ്ടി വരുന്ന ഇന്ത്യയിലെ കോടാനുകോടി സാധാരണക്കാരിൽ സാധാരണക്കാരനായ അർജുൻ എന്ന ലോറി ഡ്രൈവർക്ക് വേണ്ടി ഒരു നാടൊന്നാകെ നിലകൊള്ളുക, അസാധ്യമായത് സാധ്യമാക്കുക. അങ്ങനെ ലോക ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായ രക്ഷാദൗത്യമായി മാറി ഷിരൂർ ദൗത്യം. എങ്ങനെ ചിന്തിച്ചാലും ഷിരൂർ ദൗത്യം ഒരു അത്ഭുതമാണ്. അർജുനെ പോലെ എത്രയോ മലയാളികൾ വിവിധ അപകടങ്ങളിൽ മരിക്കുന്നു, കാണാതാവുന്നു. അവിടെ ഒന്നും രൂപപ്പെടാത്ത ഒരു വൈകാരികത ഇതിലുണ്ടായി. അർജുനെ കണ്ടെത്തുക എന്നത് മലയാളിയുടെ വൈകാരിക ആവശ്യമായി മാറി. വയനാട് ദുരന്തം പോലെ കേരളം അനുഭവിച്ച അതിതീവ്ര ദുരന്തത്തിലൂടെ കടന്നുപോയിട്ടും നമ്മൾ അർജുനെ മറന്നില്ല. ഏതെങ്കിലും വി ഐ പിക്കോ വി വി ഐ പിക്കോ വേണ്ടിയായിരുന്നില്ല ഷിരൂർ ദൗത്യം. സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരന് വേണ്ടിയായിരുന്നു. ചരിത്രത്തിൽ സമാനതകൾ ഏറെയില്ലാത്ത തരത്തിലേക്ക് ഇതെങ്ങനെ മാറി എന്നതുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. ആ ഗൂഢാലോചനയുടെ ആറ് ഘടകങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒന്ന്, ഷിരൂർ മണ്ണിടിച്ചിൽ കാണാതായ ലോറിക്കൊപ്പം കാണാതായ അർജുൻ ക്യാബിനുള്ളിൽ ജീവനോടെ ഉണ്ടാകും എന്ന പ്രതീക്ഷയായിരുന്നു ആദ്യം അർജുനിലേക്ക് മലയാളി മനസ്സിനെ അടുപ്പിച്ചത്. ഭാരത് ബെൻസ് ലോറിയുടെ ക്യാബിൻ അങ്ങനെ അത്ര വേഗം തകരില്ലെന്നും വായുവും വെള്ളവും കടക്കാതെ ക്യാബിനിൽ നാലഞ്ച് ദിവസം വരെ ജീവനോടെ ഒരാൾക്ക് തുടരാനാവും എന്ന തരത്തിലൊക്കെ വാർത്തകൾ വന്നതും പ്രതീക്ഷയേറ്റി. ബൈക്കോ ഓട്ടോയോ കാറോ ഒരു സാധാരണ ലോറിയോ പോലുമല്ല, മരം കയറ്റിയ കൂറ്റൻ ലോറിയാണ്. അതങ്ങനെ കാണാതാകുമോ എന്ന അത്യപൂർവതയും ഇതിൽ കടന്നു വന്നു.
രണ്ടാമത്തെ വിഷയം മലയാള മാധ്യമങ്ങളുടെ നിതാന്ത ജാഗ്രതയും ആത്മാർത്ഥതയുമാണ്. സാധാരണ നിലയിൽ ഏതു വലിയ വാർത്തയ്ക്കും മറ്റൊരു വലിയ വാർത്ത വരെയാണ് ആയുസ്. അതിന് എത്ര വലിയ വാർത്തയായാലും അങ്ങനെ ഒന്ന് വീണ്ടും വാർത്തയാവണമെങ്കിൽ അതിന് തക്ക കാരണങ്ങളും ഉണ്ടാവണം. പ്രളയത്തിനും കോവിഡിനും ശേഷം ഇരുപത്തിനാല് മണിക്കൂറും ഒറ്റ വാർത്തയായി നിന്ന വയനാട് ദുരന്തം വന്നിട്ടും അർജുനെ മലയാള മാധ്യമങ്ങൾ മറന്നില്ല. വീണ്ടും വീണ്ടും മാധ്യമങ്ങൾ അർജുനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. മൂന്നാമത്തെ ഘടകം, അർജുൻ്റെ കുടുംബവും മനാഫ് എന്ന ലോറി ഡ്രൈവറും പ്രകടിപ്പിച്ച നിശ്ചയദാർഢ്യവും അത്ര വലുതായിരുന്നു. കുടുംബത്തിൻ്റെ വൈകാരികത നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ മനാഫിൻ്റെ ആത്മാർത്ഥതയിൽ പലതരത്തിലുള്ള സംശയങ്ങൾ പോലും ഉയർന്നു. ലോറിയിൽ ചന്ദനത്തടിയാണ് എന്നതു മുതൽ അർജുനെ മനാഫ് കൊന്നതാണ് എന്നുവരെ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ക്രൂരതയുടെ വിളയാട്ടം നടത്തി. ഷിരൂരിലേക്ക് കടക്കരുതെന്നും നിന്നാൽ ജീവൻ അപകടമാകുമെന്നും ഭീഷണിപ്പെടുത്തി കർണാടക പോലീസ്. മനാഫിനെ ഓടിച്ചുവിടാൻ പലവരും ശ്രമിച്ചെങ്കിലും മനാഫ് ഉറച്ചുനിന്നു. അർജുൻ്റെ മൃതദേഹമെങ്കിലും നാട്ടിൽ എത്തിക്കുമെന്ന വാക്ക് അർജുൻ്റെ അമ്മയ്ക്കു നൽകിയ മനാഫിൻ്റെ നിശ്ചയദാർഢ്യത്തിനും ആത്മാർത്ഥതയ്ക്കുമൊപ്പം ഗൂഢാലോചന നടത്തുകയായിരുന്നു ഈ പ്രപഞ്ചം മുഴുവൻ. മലയാളി മാനവികതയുടെ എക്കാലത്തെയും അടയാളമായി മാറിയ മനാഫിന് ബിഗ് സല്യൂട്ട്. നാലാമത്തെ ഘടകം, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ ഇടപെടലും സമാനതകളില്ലാത്തതായിരുന്നു. മന്ത്രിമാരായ മുഹമ്മദ് റിയാസിനെയും എ കെ ശശീന്ദ്രനെയും തെരച്ചിൽ സ്ഥലത്തേക്ക് മുഖ്യമന്ത്രിയെ അയച്ച് കേരളം ഇതിൽ കാണുന്ന പ്രാധാന്യം കർണാടകയെ ബോധ്യപ്പെടുത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെയും കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും നേരിട്ട് വിളിച്ച് ഇതിൽ അടിയന്തര ഇടപെടൽ ഉറപ്പാക്കി. Manjeshwaram M L A A K M Ashraf, Karwar M L A Satish Krishna Sail, M K Raghavan M P, കേരളത്തിലെയും കർണാടകയിലെയും ഈ ജനപ്രതിനിധികളുടെ ആത്മാർത്ഥ ഇടപെടൽ അത്രമേൽ അടയാളപ്പെടുത്തേണ്ട ഒന്നാണ്. സച്ചിൻ ദേവ്, ലിന്റോ ജോസഫ് തുടങ്ങി നിരവധി എം എൽ എമാർ, വിവിധ യുവജന സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ ദൗത്യസ്ഥലത്ത് നിരന്തരം സാന്നിധ്യമായി. അഞ്ചാമത്തെ ഘടകം, കേരളവും കർണാടകയും ഭരിക്കുന്ന പാർട്ടികളുടെ പ്രത്യേകതയും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. രണ്ട് തവണ മുടങ്ങിയ ഷിരൂർ ദൗത്യം പുനരാരംഭിക്കാൻ ഇതും സഹായകമായിട്ടുണ്ട്. ഇരു സംസ്ഥാനങ്ങളും ഭരിക്കുന്ന പാർട്ടികൾക്ക് ദൗത്യം തുടരേണ്ടതിൻ്റെ അനിവാര്യതയും വൈകാരികതയും ബോധ്യമാവുകയും അതിനൊപ്പം നിൽക്കുകയും ചെയ്തു എന്നത് അത്രമേൽ പ്രധാനമാണ്. ആറാമത്തെ ഘടകം, പ്രകൃതി പല കുറി തടസ്സവുമായി നിന്നെങ്കിലും ഒടുവിൽ ട്രജർ കൊണ്ടുവന്ന് തിരച്ചിൽ നടത്താനുള്ള തീരുമാനമാണ്. ആ തീരുമാനത്തിന് പിന്നിൽ പല ആളുകളുടെ ഇടപെടലുകളുണ്ട്. ഷിരൂർ ദൗത്യം അടയാളപ്പെടുത്തലാണ്. സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയും സർക്കാർ സംവിധാനങ്ങൾ അസാധാരണമായി പ്രവർത്തിക്കും എന്നതിൻ്റെ അടയാളപ്പെടുത്തൽ. ഒപ്പം നിരാശയുടെ അങ്ങേ തലയ്ക്കൽ നിൽക്കുമ്പോഴും പ്രതീക്ഷ കൈവിടാതെ പോരാടുന്ന മലയാളി മനസ്സിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ അടയാളപ്പെടുത്തൽ.